തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥ മേഘ മധുസൂദനൻ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ ദുരൂഹത അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ. കേരള പോലീസും ഇന്റലിജൻസ് ബ്യൂറോയും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടത്. വിമാനത്താവളത്തിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ ശേഷമാണ് ഇവിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം രാവിലെ ആറു മണിക്ക് മേഘ വിളിച്ചിരുന്നുവെന്ന് അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. ഭക്ഷണ പാഴ്സൽ വാങ്ങിയ ശേഷം റൂമിലേക്ക് പോവുകയായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. പിന്നീട് ട്രെയിൻ തട്ടി അപകടത്തിൽ മരിച്ചു എന്ന വിവരമാണ് കേട്ടത്. ജോലി സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ലായിരുന്നു. താമസിക്കുന്ന സ്ഥലത്ത് റെയിൽവേ ട്രാക്കുമായി ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ പേട്ട റെയിൽവേ ട്രാക്കിലേക്ക് എത്താനിടയായ സാഹചര്യം അന്വേഷിക്കണം. ട്രാക്കിലൂടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് പോവുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. ആരാണ് മൊബൈൽ ഫോണിൽ വിളിച്ചത്, ആരുമായാണ് സംസാരിച്ചത് എന്നീ കാര്യങ്ങളും അന്വേഷിക്കണമെന്നും അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണം നടത്തുമെന്ന് I B അറിയിച്ചതായും മേഘയുടെ ബന്ധുക്കൾ പറഞ്ഞു. മേഘ ഫോറൻസിക് സയൻസ് പഠന പരിശീലനത്തിന്റെ ഭാഗമായി പഞ്ചാബിൽ പോയപ്പോൾ മലപ്പുറം സ്വദേശിയായ യുവാവുമായി അടുപ്പത്തിലായിരുന്നു. ആദ്യം വീട്ടുകാർ ഇതിനെ എതിർത്തിരുന്നു. പിന്നീട് മേഘയുടെ ഇഷ്ടത്തിന് വഴങ്ങി അത് അംഗീകരിക്കുകയായിരുന്നു. ഈ പ്രണയത്തിൽ നിന്ന് യുവാവ് പിന്മാറിയതാകാം മേഘയുടെ മരണത്തിന് കാരണമെന്നും സംശയിക്കുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. തെളിവാകേണ്ട മേഘയുടെ മൊബൈൽ ഫോൺ അപകടത്തിൽ പൂർണ്ണമായും തകർന്നതിനാൽ സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കും. ഇതിനുശേഷമാകും മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുക. News desk Zag News.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.